Laletta എന്ന സ്നേഹത്തോടെയുള്ള നമ്മുടെ ഓരോ വിളിയും mohanlal എന്ന കടുത്ത സിനിമാ പ്രേമിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. ഒരു നല്ല നടനാവണമെന്ന ഉറച്ച തീരുമാനത്തിൽ ഉരുക്കിയെടുത്ത ഒരു വിയർപ്പ് കാലത്തിന്റെ പ്രയത്നമുണ്ടതിൽ. അയാൾക്കുള്ളിൽ എത്ര തന്നെ വിമർശിച്ചാലും മങ്ങലേൽക്കാത്ത ഒരു അതിശയ കലാകാരനുണ്ട്. അതൊരു അഭ്യാസിയുടെ മെയ്ക്കരുത്തിൽ നിന്നുണ്ടായി വന്ന നായക പ്രൗഢിയൊന്നുമായിരുന്നില്ല. താങ്കൾ ഒരു നല്ല നടനാണെന്നും ലാലേട്ടൻ ഇവിടെ തുടരുമെന്നൊക്കെ ചുമ്മാതങ്ങ് പറഞ്ഞാൽ പോരല്ലോ. അതൊക്കെ അയാൾ അർഹിക്കുന്ന അംഗീകാരത്തിന്റെ എത്രയോ താഴെ തട്ടിലുള്ള വാചകങ്ങളാണ്. mohanlal എന്ന നടൻ സ്വയം തിരിച്ചറിഞ്ഞത് മുതൽ തിയേറ്റർ സ്ക്രീനിൽ പതിച്ച ഓരോ വെള്ളി വെളിച്ചത്തിലും ഒളിഞ്ഞിരുന്നത് അതുവരെ അയാൾ പോലും അറിയാത്ത ഭാവങ്ങളായിരുന്നു. ആ ചമ്മലും കുസൃതിയും പ്രണയവും ആശങ്കയും വെറുപ്പും ഞെട്ടലും നിസ്സഹായതയും അസ്വസ്ഥതയും ആർത്തിയും ആത്മനിർവൃതിയും എല്ലാം ഓർത്തു നോക്കുമ്പോൾ ലാൽ രസങ്ങളെ എങ്ങനെ ഒൻപത് ഭാവങ്ങളിൽ മാത്രം നമുക്ക് ഒതുക്കാനാവും? ഒരിക്കലും സാധിക്കില്ല. വാനപ്രസ്ഥത്തിലെ കഥകളി വേഷത്തെക്കുറിച്ച് ലാൽ ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു: കഥകളിയിൽ പൂതനയായി കുഞ്ഞിനെ നെഞ്ചോട് ചേർക്കുമ്പോൾ എൻ്റെ ഉടലിലും ഉയിരിലും ഒരു സ്ത്രീയുടെ സമസ്ത സ്പന്ദനങ്ങളും പ്രവഹിക്കുന്നത് ഞാൻ അനുഭവിച്ചു. എൻ്റെ സർവ്വകോശങ്ങളും നൃത്തം ചെയ്തു, വാത്സല്യം ചുരത്തി, അതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത തലങ്ങളിലേക്ക്. താൻ ചെയ്തു വെച്ചൊരു കഥാപാത്രത്തെക്കുറിച്ച് ഇപ്രകാരം ഒരു നടൻ എഴുതാൻ കഴിഞ്ഞെങ്കിൽ ആ കഥാപാത്രത്തിൽ എത്രത്തോളം അയാൾ അലിഞ്ഞിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ആനന്ദൻ ഭക്ഷണം കഴിക്കുന്നതിനിടെ പിടിച്ചു വലിച്ച് തടിച്ചുകൂടിയ ജനങ്ങൾക്ക് മുൻപിലേക്ക് സെൽവം കൊണ്ടു നിർത്തുമ്പോൾ ലാലിന്റെ ശരീരഭാഷയിൽ ആകമാനം പ്രകടമാകുന്നൊരു നെടുവീർപ്പുണ്ട്, കൈകളുടെ വിറവലുണ്ട്. ആ സിനിമയിലെ തന്നെ സുപ്രധാന നിമിഷം ഭദ്രമാക്കിയത് ലാലിന്റെ ആ വിറയ്ക്കുന്ന കരങ്ങളായിരുന്നു.
வெறும் நடிகன் தானே. அவங்க அப்படி நினைக்கல.
സിനിമ ഉപേക്ഷിച്ചു വന്നാൽ മന്ത്രിസ്ഥാനം നൽകാമെന്ന് പറയുമ്പോൾ സെൽവനോടുള്ള ബഹുമാനവും നീരസവും ദുഃഖവുമെല്ലാം കലർത്തിയുള്ള അസ്വസ്ഥമായ ചിരിയാണ് ആനന്ദൻ സമ്മാനിച്ചത്. ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളാകെ തകർത്ത് ഒരു ചെറുപ്പക്കാരനെ കുറ്റവാളിയും ഗുണ്ടയുമാക്കി തീർത്ത തെരുവിനെ ജനൽ വഴി നോക്കി നിൽക്കുന്ന ചെങ്കോലിലെ സേതു മാധവന്റെ നെടുവീർപ്പും നിസ്സഹായതയും വാക്കുകളിൽ നിഴലിക്കും മുൻപേ തന്നെ കണ്ണുകളിൽ വന്നിരുന്നു. ആ നെടുവീർപ്പിന് പക്ഷെ മുൻപ് പറഞ്ഞ അർത്ഥമായിരുന്നില്ലല്ലോ. ഫ്ലാഷ് ബാക്കിലേക്ക് പോയ തെരുവിൽ നിന്ന് സേതു പോലീസിന് നേർക്ക് കത്തി ചൂണ്ടുമ്പോൾ അയാളുടെ മുഖത്ത് നിഴലിച്ച ഭാവം ഒറ്റ വാക്കിൽ നിർവചിക്കാനാവുന്നതായിരുന്നില്ല. അയാൾ അസ്വസ്ഥനായിരുന്നു. ഒരേ സമയം ആ മുഖത്ത് ആശങ്കയും ഭയവും സംശയവും നിശ്ചയദാർഢ്യവും ഉണ്ടായിരുന്നു. ലോഹിതദാസ് എങ്ങനെയാവും ആ ഭാവത്തെ എഴുതി വെച്ചിട്ടുണ്ടാവുക? സിബി മലയിൽ എങ്ങനെയാവും അത് വിവരിച്ചിട്ടുണ്ടാവുക? പരിമിതികളിൽ നിന്നുകൊണ്ട് പ്രണയിച്ച സേതുവിന്റെ പാത്തും പതുങ്ങിയുമുള്ള പ്രണയ കൈമാറ്റങ്ങളും ലാലിന്റെ സ്വതവേയുള്ള കുസൃതി തരങ്ങളുടെ സൗന്ദര്യം കിരീടത്തിന് പകർന്ന രംഗങ്ങൾ തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ലാലിലെ കാമുകന് തന്നെയുണ്ട് നൂറ് നൂറ് ഭാവങ്ങൾ. പ്രണയം പറഞ്ഞില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണിക്കൊടുവിൽ തല കുനിച്ചിറങ്ങി വന്ന് ചെറിയ നാണമൊക്കെ കലർത്തി കാമുകിയെ കെട്ടിപ്പിടിക്കുന്ന താളവട്ടത്തിലെ ഭ്രാന്തനായ കാമുകൻ വിനോദ്, ഒരേ സമയം സൗമ്യനും അരസികനും പ്രണയാന്വേഷിയുമായ സോളമൻ, നാണവും ജാള്യതയും ചമ്മലും മറയ്ക്കാൻ കാമുകിക്ക് മുന്നിൽ പെടാപ്പാടുപെടുന്ന നാടോടിക്കാറ്റിലെ ദാസൻ, തൂവാനത്തുമ്പികളിലെ വാശിക്കാരനായ കാമുകൻ ജയകൃഷ്ണൻ, ഒരു കാലത്ത് കൊതിയോടും കുറുമ്പോടും മീരയെ സദാ ചേർത്തു നിർത്തിയിരുന്ന പവിത്രത്തിലെ ഉണ്ണി, ഇവരിൽ ആരാണ് തമ്മിൽ സാമ്യമുള്ളവർ?
ഇലാമ പഴത്തിനെ കുറിച്ച് അറിഞ്ഞ് ആകാംക്ഷ തോന്നി ഒന്ന് കയ്യിലെടുത്ത് അതിൽ മതിമറക്കുന്ന ഗുരുവിലെ രഘുരാമൻ ആർത്തി എന്ന ഭാവത്തിന്റെ അപാര പ്രകടനമായിരുന്നു. അറിയാ സ്വാദ് രുചിമുകുളങ്ങൾ കീഴടക്കിയെന്ന പോലൊരു അപൂർവ ഭാവം, ആത്മനിർവൃതി. നരസിംഹത്തിലെയും ആറാം തമ്പുരാനിലെയും നരനിലെയും താഴ്വാരത്തിലെയും ഒക്കെ ചെയ്തു വെച്ചിട്ടുള്ള ലാലിന്റെ പൗരുഷ കഥാപാത്രങ്ങൾക്ക് പ്രത്യേക ആരാധക കൂട്ടം തന്നെയുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഘടകവിരുദ്ധമായ ലാൽ വേഷങ്ങൾ ഇങ്ങനെ കാലങ്ങളോളം പുനർവായനയ്ക്കും പുനർചിന്തനങ്ങൾക്കും വിധേയമായിക്കൊണ്ടേയിരിക്കും. ആ വേഷങ്ങളെയും ഭാവങ്ങളെയും ഒക്കെ ഇപ്രകാരം ഒന്നുവിടാതെ ഓർത്തെടുക്കൽ തന്നെ അസാധ്യം, വർണ്ണിക്കൽ അതിനേക്കാൾ പ്രയാസം. കാലം എത്ര കഴിഞ്ഞാലും mohanlal എന്ന നടന വിസ്മയത്തെ സിനിമയിൽ നിലനിർത്തുന്ന ഘടകവും അതുതന്നെയാണ്.